മൈക്യൂൻ അൾട്രാ പ്രീമിയം ലൈവ് ലോണ്ടറിയുടെ സേവനം ഇനി അമല നഗറിലും. കേരളത്തിലെ പ്രീമിയം ലോണ്ടറി സർവീസ് ശൃംഖലയായ മൈക്യൂൻ അൾട്രായുടെ അഞ്ചാമത്തെ പ്രീമിയം ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റാണ് അമല ഹോസ്പിറ്റലിന് മുൻപിലെ വരടിയം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. എം എം മെഡിക്കെയറിന് എതിർവശം ജോണീസ് ബിൽഡിംഗിലാണ് മൈക്യൂൻ അൾട്ര ആരംഭിച്ചിരിക്കുന്നത്. അമല നഗർ സെയിന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ഫിനോഷ് കീറ്റിക്ക ഉദ്ഘാടനവും ആശീർവാദവും നിർവഹിച്ചു. എറണാകുളം ആസ്ഥാനമായി കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന മൈക്യൂൻ അൾട്രാ കമ്പനിയുടെ പ്രതിനിധികളായ M D Joseph Thomas, general manager Jubin Thomas എന്നിവരും സാമൂഹ്യ, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. മൈക്യൂൻ അൾട്രായുടെ പ്രധാന സർവീസുകൾ ആയ washing and ironing, washing and folding, steam ironing, curtain cleaning, blanket washing, bedsheet washing, shoe washing, helmet cleaning, toys cleaning തുടങ്ങി എന്തും വളരെ വേഗത്തിൽ ഇമ്പോർട്ടഡ് മെഷീൻസ് ഉപയോഗിച്ച് ആർ ഒ പ്യൂരിഫൈഡ് വാട്ടറിൽ കഴുകുകയും വളരെ വേഗത്തിൽ ഫ്രീ ഡെലിവറിയായി വീടുകളിൽ ഉപഭോക്താക്കളുടെ കരങ്ങളിൽ സുരക്ഷിതമായി എത്തിക്കുകയും ചെയ്യുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നത് എന്ന് മൈക്യൂൻ അൾട്രാ മാനേജ്മെന്റ് അറിയിച്ചു. കസ്റ്റമേഴ്സിന് ലൈവായി തന്നെ സർവീസുകളെല്ലാം കാണാൻ സാധിക്കും എന്നത് മൈക്യൂൻ അൾട്രായെ മറ്റ് ലോണ്ടറികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തൃശൂർ ജില്ലയിൽ ചൂണ്ടൽ, കാണിപ്പയ്യൂർ, ഗുരുവായൂർ, തൃപ്രയാർ എന്നിവിടങ്ങളിൽ മൈക്യൂൻ അൾട്രായുടെ പുതിയ ഔട്ട്ലെറ്റുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും എം ഡി ജോസഫ് തോമസ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് seven zero three four two five two nine two nine.